പലരും ഈ vertical pull close grip lat pull down ചെയ്യുന്ന സമയത്ത് പലരും ചെയ്യുന്ന മിസ്റ്റേക്ക് ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറയുന്നത്, പുള്ള് ചെയ്ത് ദാ ഇവിടെ എത്തിയ ശേഷം ഫുൾ റേഞ്ച് ആവില്ലാവാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നിലേക്ക് എൽബോ ടക്കിങ് ചെയ്യുക. അപ്പം നമുക്ക് നോക്കിയാൽ മനസ്സിലാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഈ ഫോഴ്സിൻ്റെ ഡയറ ലൈനും നമ്മുടെ എൽബോയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നമുക്ക് ആ റേഞ്ച് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറൊരു മാർഗ്ഗമുണ്ട്. കുറച്ച് പിന്നിലേക്കൊന്ന് ഒന്ന് ഇൻക്ലൈൻഡ് ആയിട്ട് നിന്നിട്ട് നമുക്കിതിങ്ങനെ പുള്ളി ചെയ്താൽ മാത്രം മതി. അപ്പോൾ ആ റേഞ്ച് കണ്ടാൽ ആ റേഞ്ച് കംപ്ലീറ്റ് ആവുന്നതാണ്. ആ റേഞ്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. എൽബോയുടെ ലൈനിൽ തന്നെ ആയിരിക്കും നമ്മളെ ഫോഴ്സിൻ്റെ ലൈനും വരുന്നത്, അതായത് ആ പുള്ളി വരുന്നത്, കേബിൾ പുള്ളിയും വരുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയങ്കൽ പുള്ളി എക്സ്പീരിയൻസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ കിടന്ന് ചെയ്യേണ്ട കാര്യമില്ല. പലർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആദ്യം കാണിച്ച മെത്തേഡിനകത്ത് റേഞ്ച് ഓഫ് മോഷൻ കൂടുതൽ കിട്ടുന്നുണ്ടല്ലോ, ടോപ്പിൽ കിട്ടുന്നുണ്ടല്ലോ, രണ്ടാമത് കാണിച്ച മെത്തേഡിനകത്ത് ടോപ്പിൽ റേഞ്ച് ഓഫ് മോഷൻ കുറയുന്നുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ഞാൻ അത് ഒഴിവാക്കണമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെയല്ല കേട്ടോ, അങ്ങനെ പറയരുത്.